ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു jacket model heavy hand work ചെയ്ത സൂപ്പർ കളക്ഷൻ ആട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇന്നത്തെ ഒരു കുർത്തിയുടെ ഡെസ്പാച്ചിങ് ടൈം എന്ന് പറയുന്നത് ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ്. അതുപോലെ നമ്മുടെ Mithram collection-ന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ചെങ്ങന്നൂരിനടുത്ത് തന്നെയാണ്. നിങ്ങൾ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഡയറക്റ്റ് വന്ന് യൂണിറ്റ് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ തരാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഹോൾസെയിലായിട്ട് നമ്മൾ അതുപോലെ വൺ പീസ് ടു പീസ് അങ്ങനെയല്ല, ഷോപ്പ് കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നവർക്ക് നമ്മുടെ three double nine two double nine ആണല്ലോ പ്രൈസ് റേഞ്ച്. ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നവർക്ക് അതിൽ നിന്നും ചെറിയ പ്രൈസ്, ചെറിയ ഒരു രീതിയിലുള്ള പ്രൈസ് കുറവിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അത് ഇത്ര ക്വാണ്ടിറ്റി എടുക്കണമെന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്റ്റാഫിനോട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു കുർത്തിയാട്ടോ. പാർട്ടി വെയർ കളക്ഷനാണ്. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറാണ്. നെക്ക് ലൈനിൽ കണ്ടോ, ഇതേപോലെ ഒരു തിക്ക് ഹാൻഡ് വർക്കാണ്. അതുപോലെ തന്നെ ജാക്കറ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്. ആ ജാക്കറ്റിലും ഇതേപോലെ തന്നെ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ജാക്കറ്റാണ്. കളർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് four double nine extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഫോർ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് ഒരു ബിസ്ക്കറ്റ് കളറും അതുപോലെ തന്നെ ഒരു ഒണിയൻ പിങ്ക് കൂടി ചേർന്ന ആ ഒരു നല്ലൊരു കളർ ഷെയ്ഡ്, ഒരു അടിപൊളി കളർ ഷെയ്ഡാട്ടോ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബൊട്ടിക്ക് പെർഫെക്ഷനിൽ അത്രയും സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ജാക്കറ്റ് കുർത്തിയാണ്. നിങ്ങൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഫോർ ഡബിൾ നയൻ വർത്താണ് പർച്ചേസ് ചെയ്യുന്നവർക്ക്. അത്രയും അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. അതായത് ഒരു തൗസൻഡ് എബോ വരെ ഏതൊരു സൈറ്റിൽ നിന്ന് നിങ്ങളിത് പർച്ചേസ് ചെയ്താലും അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻസോ എക്സിക്യൂട്ടീവ്സിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും കംപ്ലൈൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ടെൻ ഓ ക്ലോക്ക് മുതൽ ഫൈവ് ഓ ക്ലോക്ക് വരെ എനി ടൈം കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, thank.